കേരള പി എസ് സി കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റഞ്ച് ബാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരാഫെഡ് അസിസ്റ്റൻറ്റ് ക്യാഷ്യർ പരീക്ഷയുടെ ഫലം പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ് മെയിൻ ലിസ്റ്റിലുള്ള അൻപത്തി ഒന്നിൽ പന്ത്രണ്ട് പേരും വീറ്റോ സഹകരണ പരീക്ഷാ പരിശീലന കേന്ദ്രത്തിലെ ഉദ്യോഗാർത്ഥികളാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വീറ്റോയുടെ ചുണക്കുട്ടികൾക്കും മറ്റ് ഉദ്യോഗാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നതിനോടൊപ്പം അടുത്തുവരാനിരിക്കുന്ന ജി എസ്ഇ ബി ക്ലർക്ക് കാഷ്യർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ നിങ്ങൾ ഏവരെയും വീറ്റോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു